അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വണ്ടിപ്പെരിയാർ പാലത്തിന്റെ തൊട്ടടുത്ത് തന്നെ പ്രവർത്തനം ആരംഭിച്ച എസ് ആർ എ എന്ന സൂപ്പർ സ്റ്റോറിന്റെ ഉദ്ഘാടന വേളയിലാണ്. അപ്പോൾ ഈ കടയുടെ ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വണ്ടിപ്പെരിയാർ കണ്ടില്ലാത്ത തരത്തിലുള്ള ഒരു അഗ്നിബാധയിൽ കത്തി നശിച്ച അരുൾ എന്റർപ്രൈസസ് എന്ന സ്ഥാപനമാണ് പുതിയ ഉയർത്തെഴുന്നേൽപ്പായി നമ്മുടെ ഈ എസ് ആർ എ എന്ന സൂപ്പർ സ്റ്റോറായിട്ട് ഇവിടെ ഉയർത്തെഴുന്നേൽച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം നമ്മളെയൊക്കെ വണ്ടിപ്പെരിയാറിന്റെ ഒരു സന്തോഷവേള തന്നെയാണിത്. കാരണം ഇത്രയും അധികം ആ, കത്തി നശിച്ച് ഒന്നുമില്ലാതെ ആ- ആ സിറ്റുവേഷനിൽ നിന്നും കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ തന്നെ ഈ വ്യാപാര സ്ഥാപനത്തോടൊപ്പം ആ, നിൽക്കേണ്ട ആളുകൾ കൂടിയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഉദ്ഘാടന വേളയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലായിരുന്നു വണ്ടിപ്പെരിയാറിനെ നടുക്കിയ അഗ്നിബാധ പശുമല ജംഗ്ഷനിൽ ഉണ്ടായത്. ഇതിൽ നിരവധിയായ വ്യാപാര സ്ഥാപനങ്ങളും ഒട്ടനവധി സാധനങ്ങളും കത്തിനശിച്ചിരുന്നു. തുടർന്ന് വണ്ടിപ്പെരിയാറിലെ പൊതുജനങ്ങളുടെയും അതോടൊപ്പം തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന പ്രസ്ഥാനത്തിന്റെയും കൈപിടിച്ച് ഉയരുകയാണ് S R A super store എന്ന അരുൾ എന്റർപ്രൈസസ്. വണ്ടിപ്പെരിയാർ പഴയ പാലത്തിന് സമീപം എൻ എസ് എസ് ബിൽഡിംഗിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ഒപ്പം ഉപഭോക്താക്കൾക്ക് തന്നെ സാധനങ്ങൾ തിരഞ്ഞെടുക്കാവുന്ന തരത്തിലുള്ള സൂപ്പർ മാർക്കറ്റായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ഗുണമേന്മയോടുകൂടി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ കേരള വ്യാപാരി വ്യവസായി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റും എസ് ആർ എ എന്ന സ്ഥാപനത്തിന്റെ കുടുംബാംഗം കൂടിയായ എസ് അൻബുരാജ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്കായി തുറന്നു നൽകി.
സ്വാഗതം ആശംസിച്ചു.
ഒരു ഒന്നാം തരം ബിൽഡിംഗ് ആണ് ഇന്ന് ഈ S R A super store എന്ന പേരിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് പറയുമ്പോൾ ഈ ബ്രിട്ടീഷുകാർക്കിടയിൽ ഒരു പഴഞ്ചൊ ഒരു പഴഞ്ചൊല്ലുണ്ട്. അതിങ്ങനെയാണ്, മലയാളത്തിൽ പറഞ്ഞാൽ ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെ കരങ്ങളുണ്ടെന്നാണ്. ഈ അരുൾരാജിന്റെ വിജയത്തിന് പിന്നിൽ മുത്തീശ്ശേരിയുടെ കരങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കടയുടെ അഡ്മിനിസ്ട്രേഷൻ രംഗത്ത് പോലും വളരെ പ്രാപ്തിയുള്ള ഒരു ആ, സഹധർമ്മിണിയാണ് അരുൾരാജിന്റെ മുത്തീശ്ശേരി. അപ്പോൾ തീർച്ചയായിട്ടും ഈ തീപിടുത്തം സംബന്ധിച്ച് പുരാണങ്ങളിൽ പോലും പറയുന്നത് അഗ്നിശുദ്ധി നല്ലതാണെന്നാണ്. തീ പിടിച്ച് ഞങ്ങളുടെ മുരിക്കാശ്ശേരിയിലും ജില്ലയുടെ പല ഭാഗത്തും തീ പിടിച്ച് ഒത്തിരി കടകൾ കത്തി നശിച്ചിട്ടുണ്ട്. അവരെല്ലാം രക്ഷപ്പെട്ടു പോയിട്ടുമുണ്ട്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് president K M Usha, vice president S Sreeraman, Azhutha block panchayat vice president R Selvathai, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് ട്രഷറർ ഉമ്മർ ഫാറൂഖ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ, സ്ഥാപനത്തിന്റെ ഉടമ അരുൾ, മാനേജിംഗ് ഭാരവാഹികൾ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിക്കുകയും ചെയ്തു. ഇതോടൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് ആദ്യ വിൽപ്പന നടത്തുകയും ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ ഇത് സ്വീകരിക്കുകയും ചെയ്തു. പരിപാടിയിൽ നിരവധിയായ പ്രദേശവാസികളാണ് പങ്കാളികളായത്. പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എസ് ആർ എ സൂപ്പർ സ്റ്റോറിൽ നിന്നും അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ സമ്മാന പദ്ധതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതൽ നവംബർ നാല് വരെയാണ് ഈ പദ്ധതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാറിലെ പൊതുജനങ്ങൾ പുതുതായി ആരംഭിച്ച S R A super store എന്ന സൂപ്പർ മാർക്കറ്റുമായി സഹകരിക്കണമെന്നും മാനേജിംഗ് ഭാരവാഹികൾ ആവശ്യപ്പെടുകയും ചെയ്തു. News bureau, Vandiperiyar.